Kozhikode beach government general ആശുപത്രിയോടുള്ള സർക്കാർ അവഗണന തുടരുന്നു. കാത്ത് ലാബ് അടച്ചതിന് പിന്നാലെ ന്യൂറോളജിസ്റ്റ് കൂടി ഇല്ലാതായതോടെ ആശുപത്രിയിലെത്തുന്ന രോഗികൾ മടങ്ങുകയാണ്. ആശുപത്രിയിലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡും പൊടിശല്യവും കൂടി ആകുമ്പോൾ പ്രതിസന്ധികൾ ഇരട്ടിയാണ്. റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രിയാണ് ബീച്ചിലേത്. അങ്ങനെയുള്ള ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യം പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒൻപത് മാസമായി അടഞ്ഞുകിടക്കുന്ന കാത്ത് ലാബും മൂന്ന് മാസമായി ന്യൂറോളജിസ്റ്റ് ഇല്ലാത്തതുമെല്ലാം രോഗികൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധിയാണ്.
മൂന്ന് മാസമായിട്ട് ന്യൂറോളജിസ്റ്റും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ സ്ട്രോക്ക് രോഗികൾക്കുള്ള വിദഗ്ധമായ ചികിത്സ ഇവിടെ മുടങ്ങിയിരിക്കുകയാണ്. കാത്ത് ലാബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിന് മുടങ്ങിക്കിടക്കുന്ന തുക, ബാക്കി കിടക്കുന്ന തുക തീർച്ചയായിട്ടും അത് കൊടുത്ത് ഈ ഒരു സർവീസസ് പുനരാരംഭിക്കണമെന്നും ഒരു ജനറൽ ആശുപത്രിയായ സ്ഥിതിക്ക് ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ പെർമനൻറ്റ് പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ കാർഡിയോളജി വേണം, ന്യൂറോളജി വേണം, നെഫ്രോളജി വേണം. ഈ മൂന്ന് പോസ്റ്റുകൾ ഇവിടെ വന്ന് സ്ഥിരമായ സൗകര്യങ്ങൾ രോഗികൾക്ക് ഉറപ്പാക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം.
ആശുപത്രിക്ക് ചുറ്റുമുള്ള കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ഈ റോഡിലൂടെ രോഗികളുമായുള്ള വാഹനയാത്ര അല്പം സാഹസികമാണ്. റോഡ് വികസനത്തിന് ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും പ്രവൃത്തിയൊന്നും തുടങ്ങിയിട്ടില്ല.
പൊട്ടിപ്പൊളിഞ്ഞ റോഡിന് ആദ്യം ഒരു ഒന്നര വർഷം മുന്നേ അൻപത്തഞ്ച് ലക്ഷമായിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത് ഒരു കോടിയായിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാം കോടികളുടെ കണക്ക് കേൾക്കാന്നല്ലാണ്ട് അതൊന്നും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല.
പൊടിശല്യമാണ് രോഗികൾ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പരാതി. ആശുപത്രിയിലെത്തുന്നവർ പൊടി ശ്വസിച്ച് കൂടുതൽ രോഗികളാകുന്നു എന്നാണ് ഇവരുടെ ആരോപണം.
മണ്ണിട്ടതിനെ കൊണ്ട് ആളുകൾക്ക് ശല്യമാണ്. ഒരു മഴ പെയ്ത് കാണിച്ചാൽ ചളിയാവും. ഇത് തുടച്ച് നീക്കുന്നതാണ് നല്ലത്.
ആംബുലൻസ് ഇല്ലാത്തതും ഡ്രൈനേജ് നിറഞ്ഞൊഴുകുന്നതുമെല്ലാം വലിയ പ്രതിസന്ധിയാണ്. ആശുപത്രിയിൽ തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും പ്രവൃത്തി ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല.
ഇവിടെ സമരം നടത്താത്തതായിട്ട് ഭരിക്കുന്ന പാർട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ തോന്നൽ. ഈ ജില്ലയിലെ മുഴുവൻ ആളുകളും ആശ്രയിക്കുന്ന ഹോസ്പിറ്റൽ നിലയ്ക്ക് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റൽ പ്രവർത്തനം ഇല്ല എന്ന് പറയുന്നതായിരിക്കും നന്നാവുക.
സാധാരണക്കാരായ ജനങ്ങളാണ് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്. ഇനിയും ഇവർക്ക് നിരാശരായി മടങ്ങാനാകില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉടൻ വേണം. അതാണ് അവരുടെ ആവശ്യം. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.
ബീച്ച് ആശുപത്രിയോട് സർക്കാർ കാണിക്കുന്നത് കടുത്ത അവഗണനയാണെന്നും പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്നും കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് ശോഭിത പറയുന്നു. പ്രതികരണം നോക്കാം.
ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ സമയബന്ധിതമായി റിപ്പയർ നടപടികൾ നടത്താത്തതിനെ പറ്റി ജനങ്ങൾക്ക് എന്താണോ ഏറ്റവും ആവശ്യം അതിന് സർക്കാർ എത്ര നല്ല രീതിയിൽ പ്രയോറിറ്റി നൽകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ബീച്ച് ആശുപത്രിയായാലും മെഡിക്കൽ കോളേജിലായാലും പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സാധാരണക്കാരൻ്റെ, നമുക്കറിയാം മത്സ്യബന്ധന മേഖലയാണ്, മത്സ്യബന്ധന വാർഡുകളാണ് സമീപ പ്രദേശത്തുള്ളത്. അവരെല്ലാം തന്നെ വലിയ രീതിയിൽ ആശ്രയിക്കുന്ന ഈ ഒരു ബീച്ച് ആശുപത്രിയുടെ ശോചനീയ അവസ്ഥയിൽ പല ആളുകളും ചോദിക്കുന്നുണ്ട്, അമർഷം കാരണം ഞങ്ങൾ ജനപ്രതിനിധികളോട് ഇത് നിങ്ങൾക്ക് പൂട്ടിയിട്ടൂടെ എന്ന്. അത്ര പരിതാപകരമായിട്ടുള്ള സ്ഥിതിയാണ്. ഇനിയെങ്കിലും ആരോഗ്യമന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട സർക്കാർ സർക്കാരും അതുപോലെ ആശുപത്രി അധികൃതരും ഈ വിഷയത്തിൽ ഇടപെടുകയും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ അടിയന്തരമായി ഈ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ട് നടപടിയെടുക്കണമെന്നാണ് പറയാനുള്ളത്.
കൂടുതൽ വിവരങ്ങൾ കോഴിക്കോട് നിന്നും വർഷ നൽകും. വർഷ, ഈ നിരവധി പരാതികളാണ് ഇതിനോടകം തന്നെ ബീച്ച് ആശുപത്രിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ ചികിത്സ തേടി എത്തുന്ന രോഗികൾ നിരാശയോടെ മടങ്ങുന്നു എന്ന് വേണ്ടി മനസ്സിലാക്കാം.
അതെ, തീർച്ചയായും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെത്തുന്ന രോഗികളെല്ലാം നിരാശയോടുകൂടി തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഇവിടെയുള്ള കാത്ത് ലാബ് പ്രവർത്തനം നിലച്ചിട്ട് ഒൻപത് മാസമായി. അതുപോലെ പ്രധാനപ്പെട്ട വിഭാഗത്തിൽ ഡോക്ടറില്ല, ന്യൂറോളജിസ്റ്റിന്റെ അഭാവം ഉണ്ടായിട്ട് മൂന്ന് മാസത്തോളം കഴിഞ്ഞു. എന്നാൽ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഒരു പരിഹാരവും കാണുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളെ ക്ഷുഭിതരാക്കുന്നത്. ഈ ഈ ആശുപത്രിയിലെത്തുന്ന എല്ലാ രോഗികളും പ്രതിഷേധിച്ചുകൊണ്ടാണ് തിരിച്ചു പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം. അതായത് എന്തിന് ഈ ആശുപത്രി എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ രോഗികൾ അല്ലെങ്കിൽ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ പ്രതിഷേധമെല്ലാം ഇവർ അറിയിച്ചെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ സമരം നടത്തി, എന്നിട്ടൊന്നും യാതൊരുവിധ ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ ബീച്ച് ആശുപത്രിക്ക് ചുറ്റുമുള്ള റോഡിനെ സംബന്ധിച്ചാണ്. റോഡിലെ കുണ്ടും കുഴിയും കാരണം ആംബുലൻസുമായി, അതായത് രോഗിയുമായി പോകുന്ന ആംബുലൻസിന് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ പൊടിശല്യം, രൂക്ഷമായ പൊടിശല്യവും ഈ സാധാരണക്കാരായ ഇവിടെ എത്തുന്ന ജനങ്ങളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഒ പി ടിക്കറ്റ് വാങ്ങാൻ പോകുന്നിടത്താണ് ഏറ്റവും കൂടുതൽ പൊടിശല്യമുള്ളത്. ഈ ഇത് ഈ രോഗം ചികിത്സിക്കാൻ എത്തുന്നവർ രോഗിയായി തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ് നിലവിൽ ബീച്ച് ആശുപത്രിയിലുള്ളത്. ഇനി മറ്റു കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ആംബുലൻസിന്റെ കാര്യമാണെങ്കിലും മോർച്ചറിയിലെ അവസ്ഥയാണെങ്കിലും എല്ലാം, അതായത് ഒന്നിനൊന്ന് കാര്യങ്ങൾ വെച്ച് എടുത്തു പറയേണ്ട പല പരാതികളും ബീച്ച് ആശുപത്രിയിലുണ്ട്. ഇവയെല്ലാം പരിഹരിക്കണമെന്നുള്ളതാണ് ഈ രോഗികളുടെയും അതുപോലെ തന്നെ അവിടെ എത്തുന്ന മറ്റ് ആളുകളുടെയും എല്ലാം തന്നെ ആവശ്യം. എന്തായാലും ഉടൻ തന്നെ പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധം നടത്താനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളും.
അതുതന്നെയാണ് വിവരങ്ങളാണ് വർഷ നൽകിയത്.